തമാശ ഇത് വയനാട്ടുകാരും ജനങ്ങളും വിശ്വസിക്കണം എന്നാണോ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ ഓർഡർ കൊടുത്തത് ബിജെപി വണ്ടി വിളിച്ചത് ബി ജെ പി സാധനം ഇന്ന സ്ഥലത്ത് എത്തിക്കണം എന്ന് പറഞ്ഞത് ബിജെപി വിതരണത്തിന് നേതൃത്വം കൊടുത്തത് ബിജെപി ചെയ്യാതെ വീടുകളിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് അതും ബി ജെ പി വെങ്ങപ്പള്ളിയിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് എന്നാൽ കൊടുക്കാൻ പറ്റില്ല അതും ബിജെപി പ്രവർത്തകന്റെ വീട്ടിലാ സാധനം ഇത് മുഴുവൻ ചെയ്തിട്ട് അദ്ദേഹം പറയാണ് ഒരു പാർട്ടി പ്രവർത്തകന്റെ നേർച്ചയാണ് ഇത് ആരോടാണ് അദ്ദേഹം ഈ കാര്യം പറയുന്നത് എന്റെ കയ്യില് ിൽ ഓർഡർ കൊടുത്ത ആളുകളുടെ പേരെന്തായിരുന്നു വണ്ടിയുടെ ഡ്രൈവർമാരുമായി ഞങ്ങൾ പറഞ്ഞു സംസാരിച്ചിരുന്നു അവര് കൊണ്ടുപോയി കൊടുത്തത് എവിടെയാണെന്നുള്ള അവരെ ആരെ പറഞ്ഞു അവര് പറഞ്ഞു ഞാൻ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇന്നലെ സന്ധ്യ കഴിഞ്ഞ് തൊണ്ടി മുതൽ അടക്കം പോലീസിന്റെയും കമ്മീഷന്റെയും കയ്യിൽ എത്തിച്ചു ഈ വിഷയം പറഞ്ഞു ഇതുവരെ ഇതുമായി ബന്ധപ്പെടുന്ന കേസ് എടുത്തിരിക്കുന്നത് എന്തുകൊണ്ടാണ് അതീവ ഗൗരവതരമായിട്ടുള്ള ചട്ടലംഘനം നടന്നിട്ട് ഇതുവരെ കേസെടുക്കാത്തതും തൊണ്ടി മുതൽ എന്തുകൊണ്ട് കോടതിയിൽ ഏൽപ്പിച്ച് പ്രതികൾക്കെതിരെ നടപടിയെടുത്തില്ല എന്നുള്ളതും ഗൌരവത്തോടുകൂടി ചോദിക്കാൻ ആഗ്രഹിക്കുന്നു അതിൽ വ്യക്തമായി ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥി സുരേന്ദ്രനും പോലീസിനെ നിയന്ത്രിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയതുകൊണ്ടാണ് ഈ കാലതാമസം സംഭവിക്കുന്നത് എന്നത് ഗൗരവത്തോടു കൂടി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു ഇന്നലെ നടന്ന കാര്യം തെളിവടക്കം പോലീസിന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് ഇന്നലെ ഷാനിമാർ സൂപ്പർ മാർക്കറ്റില് പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഇതിന്റെ സി സി ടി വി വെരിഫിക്കേഷൻ ഉൾപ്പെടെ നടന്നത് അവിടുന്ന് സാധനം കൊണ്ടുപോയ ലോറികൾ അവർക്കറിയാം അതിന്റെ ഡ്രൈവർമാരെ അവർക്കറിയാം ഷോപ്പ് ഉടമയുമായി സംസാരിച്ചപ്പോ ആരാണ് ഓർഡർ തന്നത് എന്നുള്ളത് അവർക്കറിയാം എങ്ങോട്ടാണ് ഇന്ന് സാധനം കൊണ്ടുപോയത് എന്നുള്ളത് പോലീസിനറിയാം ഇത്രയൊക്കെ ഉണ്ടായിട്ട് ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല ബഹുമാനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എൻ ഡി അപ്പച്ചേട്ടൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിട്ടേൺ പരാതി ജില്ലാ കളക്ടർക്കും എസ് പി ക്കും കൈമാറി അതിനുശേഷവും ശേഷവും ഇതുവരെ കേസെടുത്തിട്ടില്ല ഇനി വൈകുന്നേരം കേസെടുക്കുക എന്നുള്ളത് ഇതുവരെ കേസെടുത്തിട്ടില്ല ആ തൊണ്ടി മുതൽ പോലീസിനേൽപ്പിച്ച് അനന്തര നടപടികൾ സ്വീകരിക്കാനുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല